വിനയൻ കടയിൽ പോകാൻ തുടങ്ങിയെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. കടയിലെ കണക്കും കാര്യവും നോക്കി പരിസരത്തെ കടക്കാരോട് വിശേഷങ്ങൾ ചോദിക്കുന്നുമുണ്ട്.
എന്നുവെച്ചാ അയാൾ നോർമൽ ജീവിതം നയിക്കാൻ തുടങ്ങിയെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
വിനയന്റെ കടയുള്ള അതേ ജംഗ്ഷനിൽ ബിസിനസ് ചെയ്യുന്ന ഒരു ഫ്രണ്ടിനെ വിളിച്ചാ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കളക്ട് ചെയ്തത്. അവന്റെ ഭ്രാന്ത് മാറിയെന്ന് ബോധ്യപ്പെടുന്ന തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല.
അപ്പോ കൺമുന്നിൽ കണ്ടിട്ടും അയാളെ തിരിച്ചറിയാത്തത് നമ്മളെ മാത്രമല്ലേ ശിവ? അയാൾ നമ്മളെ തിരിച്ചറിഞ്ഞില്ലെന്ന് അഭിനയിച്ചത് തന്നെയാവും. പക്ഷെ അതെന്തിനു ചെയ്തു? അതാണ് പിടികിട്ടാത്തത്.
സൂക്ഷിക്കണം. ഭ്രാന്ത് മാറിയാലും ഇല്ലെങ്കിലും വിസ്മയുടെ ആങ്ങള അവളെ അന്വേഷിച്ചിറങ്ങാതിരിക്കില്ല. അവൻ നമ്മളെ തിരഞ്ഞ് നാളെ ഈ മുറ്റത്തും വന്നെന്നിരിക്കും. വിസ്മയെ വാടക ഗർഭധാരണത്തിന് ഉപയോഗിക്കാൻ നമ്മൾ ചതിച്ച് കെണിയിൽപ്പെടുത്തിയെന്ന് പോലീസിൽ പരാതിപ്പെടാൻ പോകുമ്പോഴല്ലേ അവൻ നീയുമായിട്ടുണ്ടായ പിടിവലിക്കിടയിൽ ആറ്റിലേക്ക് വീണത്? എത്ര കടുത്ത ഭ്രാന്ത് പിടിപെട്ടാലും ആ കാര്യം മാത്രമായിട്ട് അവൻ എങ്ങനെ മറന്നുപോകും? മഹേശ്വരി പറഞ്ഞതുപോലെ അവൻ നിങ്ങളെ തിരിച്ചറിഞ്ഞില്ലെന്ന് അഭിനയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ ഇവിടേക്ക് വരുമെന്നാ എൻ്റെ ഒരു തോന്നൽ.
ഭ്രാന്ത് പിടിച്ച് ആര് വരുന്ന കാര്യമാ ചൗധരിയമ്മ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ എന്താ വട്ടുമാറ്റാനുള്ള വല്ല ചികിത്സ നടത്തുന്നുണ്ടോ നിങ്ങളൊക്കെ?
മറ്റൊരു കാര്യം സംസാരിച്ച് നിൽക്കുമ്പോ സാഹചര്യവശാൽ പറഞ്ഞു പോയതാ ജി. നാട്ടിൽ ഒരുപാട് തലയ്ക്ക് സുഖമില്ലാത്തവന്മാര് നടക്കുന്നുണ്ട്. നമ്മൾ ഗേറ്റ് അടച്ചിടണം, അല്ലെങ്കിൽ ഈ മുറ്റത്തും കയറി വരും അവര്.
വട്ടുപിടിച്ചവര് അകത്താണോ പുറത്താണോന്നോ എന്റെ സംശയം.
അതെന്താടാ അങ്ങനെ ഒരു വർത്താനം? ഞങ്ങൾക്കൊക്കെ തലപ്രാന്താണെന്നാണോ നീ പറഞ്ഞു വരുന്നേ?
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ശരിയല്ലാത്ത എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി എനിക്ക്. നിങ്ങളൊക്കെ കൂടിയൊരു പെൺകുട്ടിയെ എവിടെയോ താമസിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് കൃത്യമായി വിവരം കിട്ടിയിട്ടുണ്ട്. എവിടെയാ അവളെ പാർപ്പിച്ചിരിക്കുന്നതെന്നും എന്താ നിങ്ങളുടെ ഉദ്ദേശമെന്നും ഒന്നറിഞ്ഞാ കൊള്ളാം.
നീ പിന്നെ അതും പറഞ്ഞു വരുവാണോ? എന്താ അജി ഇതൊക്കെ?
അങ്ങനെ വിട്ടുകളയാനാവില്ലമ്മേ.
കൃത്യമായ വിവരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
എന്ത് കൃത്യമായ വിവരം? ഏതവന് പറഞ്ഞ പിച്ചുമ്പയും കേട്ട് കുടുംബത്തെ ഒന്ന് വഴക്കുണ്ടാക്കാൻ എഴുന്നള്ളിയിരിക്കുന്ന നിനക്ക് തീരെ ബോധമില്ലേ?
അജി, നിന്നോട് പറഞ്ഞതല്ലേ ഈ വീട്ടിലുള്ളവരുമായി ബന്ധപ്പെടുത്തി ഒരു പെൺകുട്ടിയെക്കുറിച്ച് വല്ലവരും പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് ശിവനുമായി കണക്ഷൻ ഉണ്ടായിരുന്ന പെൺകുട്ടിയെക്കുറിച്ചാണ്. അത് കഴിഞ്ഞു.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞതാണ് ശരിയെങ്കിൽ അവളുടെ ഒരു ഫോട്ടോ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ കാണിക്കുന്നില്ല? അപ്പൊ ഞാൻ വിശ്വസിക്കാം.
എടാ, ഫോട്ടോ ഉണ്ടായിരുന്നതാ. ഇതിപ്പോ പുതിയ ഫോണായതുകൊണ്ട് തപ്പിയിട്ടും കാണുന്നില്ല. എവിടെന്നെങ്കിലും തെരഞ്ഞു പിടിച്ച് നിന്നെ കാണിക്കാം, പോരെ?
അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ എത്ര നിഷേധിച്ചാലും എത്ര ന്യായം പറഞ്ഞാലും എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാ. അതെന്താണെന്ന് താമസിയാതെ ഞാൻ കണ്ടെത്തിയിരിക്കും. എന്നിട്ട് മതി നമുക്കിനി സംസാരം.
പോലീസ് സ്റ്റേഷനില് സാങ്കല്പിക കസേരയില് പലതവണ ഇരുന്ന് ഊപ്പാടിളകിയിട്ടുണ്ട്. അതുപോലെ സാങ്കല്പിക ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണം താൻ.
അയ്യോ, ഞാൻ റേഞ്ച് പിടിക്കാൻ നോക്കിയതാ. വലിയ കഷ്ടമായിട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ശിലായുഗത്തിലാ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോവാ.
എന്നാ പിന്നെ 2K കിഡായി പൊളി വൈബിൽ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞമ്മ കെട്ടിലമ്മയോട് വൈഫൈ കണക്ഷൻ എടുത്തുതരാൻ പറ. അപ്പൊ തീരും ഈ പ്രശ്നം. കെട്ടിലമ്മയുടെ എർത്ത് ആ ഓഞ്ഞ മൊട്ടത്തലേൻ അതിന് സമ്മതിക്കില്ലല്ലേ? തനിക്കാണെങ്കിൽ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോകാനും പറ്റാത്ത സാഹചര്യമായി പോയല്ലേ? ഏതായാലും 9ഓ 10ഓ മാസം കഴിഞ്ഞ് ഈ സർവീസിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് വണ്ടി വിട്ട് പോവാലോ. അന്ന് ആ മൊട്ടത്തലേനെയും കുഞ്ഞമ്മ റോക്സിനെയും പിടിച്ചു നിർത്തി കൂമ്പിനിട്ടടിച്ച് പദം വരുത്തിയിട്ടേ പോകാവൂ. കട്ടയ്ക്ക് ഞാനും കൂടെ ഉണ്ടാവും. പൊളിച്ചെടുക്കാം നമുക്ക്.
ആഹാ, ഇവിടെ വന്നതിന് ശേഷം താനിതുപോലെ ചിരിച്ചാണെന്ന് ആദ്യമായിട്ടാ.
അത് കുറച്ചുനാളായിട്ട് പതിവില്ല. ചിരിപ്പിച്ചതിന് thanks.
ഓ,
ഓഞ്ഞ മുട്ട കുഞ്ഞമ്മ റോക്സ്, അത് തകർത്തു. അല്ല, സത്യ ഇന്ന് ഫുൾ എനർജിയിലാണല്ലോ വന്നിരിക്കുന്നത്.
അത് പിന്നെ സത്യം പറയാലോ, രാത്രി തന്നോട് ഇത്തിരി നേരം സംസാരിച്ചപ്പോ ബലം പിടിച്ചിരുന്ന രണ്ടുമൂന്ന് മസിലൊക്കെ അങ്ങ് ഇളകിപ്പോയി. അല്പം റെസ്പെക്റ്റൊക്കെ തരേണ്ട ആളെയാണ് ചുമ്മാ ന്യൂ അഡ്മിഷൻ കോളേജ് പിള്ളേരെ പോലെ നിർത്തി അങ്ങ് ടോർച്ചർ ചെയ്തെന്ന് ഓർത്തപ്പോ ഒരു ചേഞ്ചൊക്കെ ഏത് ചട്ടപ്പയ്ക്ക് ആവാമെന്ന് തീരുമാനിച്ചു.
കൊള്ളാം, നല്ല സ്വയം വിശേഷണം.
Thanks. പിന്നെ കാലത്ത് തുളസിമോളെ സ്കൂളിൽ വിടാൻ പോയി മടങ്ങി വരുമ്പോ നേരെ ടൗണിലെ ബുക്ക് സ്റ്റോറിലൊക്കെ ഒന്ന് കയറി തനിക്കൊരു ഗിഫ്റ്റും വാങ്ങിയ വന്നത്.
ഗിഫ്റ്റോ?
4-4.5 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവസാനം ഒരു പേപ്പർ കിട്ടാതെ MBBS പൊട്ടി പാളത്താർ തൊപ്പിയിട്ടതിന് ഒരു കുഞ്ഞു സമ്മാനമൊക്കെ തരേണ്ടടോ. ഐശ്വര്യമായിട്ട് ഇതങ്ങോട്ട് പിടിച്ച കൊച്ചു ഡോക്ടറെ. ദാ.
എന്താ ഇത്?
ആ, ഏതോ സായിപ്പെഴുതിയ ബുക്കാ, മെഡിസിൻ പഠിച്ചവർക്ക് ഉപകാരപ്പെടും.
Thank you so much Satya. Science പഠിക്കുന്ന എനിക്ക് മനുഷ്യരാശിയുടെ ചരിത്രം വിശദീകരിക്കുന്ന ഇതുപോലൊരു പുസ്തകം ഗിഫ്റ്റായി തരാനുള്ള സത്യയുടെ കോമൺ സെൻസ് ഉണ്ടല്ലോ, അതിന് ഞാനൊരു കുതിരപ്പവൻ തരുന്നുണ്ട്.
അങ്ങനെ ഒരു സെൻസൊന്നും എനിക്കില്ല. പിന്നെ പണ്ട് പഠിച്ച കാലത്ത് തലച്ചോറിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഇത്തിരി കുഞ്ഞൻ അറിവുകൾ അവിടെ കിടപ്പുണ്ടായിരിക്കും, അത്രേ ഉള്ളൂ.
ശരി ശരി, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ സത്യ വരാൻ കാത്തിരിക്കായിരുന്നു ഒരു കാര്യത്തിന്.
ആ, എന്തുപറ്റി?
എഴുതാൻ ബാക്കിയുള്ള എക്സാമിന്റെ യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ വന്നോന്നൊന്ന് നോക്കണം. ഇവിടുത്തെ റേഞ്ച് വെച്ച് നെറ്റിൽ സെർച്ച് ചെയ്യാൻ പറ്റില്ല. പുറത്ത് അടുത്തുള്ള ടൗണിൽ ഇന്റർനെറ്റ് കഫേ ഉണ്ടാവുമല്ലോ. എന്നെ അവിടം വരെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ സത്യക്ക്?
ആ, അതിപ്പോ ഇവിടുന്ന് പുറത്തിറങ്ങരുതെന്നല്ലേ തനിക്കുള്ള ഉഗ്രശാസനം. തന്നെ അടച്ചുകൂട്ടി കാവൽ നിൽക്കാനാ എനിക്കും അമ്മയ്ക്കും കുഞ്ഞമ്മ പച്ചനോട്ട് എണ്ണി തരുന്നേ.
ഇതൊരു 10 മിനിറ്റിന്റെ കാര്യമല്ലേ ഉള്ളൂ. ആ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ ഡോക്ടറാവാൻ പറ്റില്ല എനിക്ക്. പ്ലീസ് സത്യ, നെറ്റ് കഫേയിൽ കയറി യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ വന്നോന്ന് നോക്കണം. മാക്സിമം 15 മിനിറ്റ് പ്ലീസ്.
ശരി, പോയിട്ട് വരാം.
ഒരു മിനിറ്റ്, ഞാൻ ബുക്കൊന്ന് വെച്ചിട്ട് വന്നേക്കാം.
ആ, അമ്മയോട് പറയണ്ടേ?
ജാനി ചേച്ചി വീട് വരെ പോയിരിക്കുക.
ആണോ? ആ, എന്നാ പോകുന്ന വഴി ഞാൻ അമ്മയോട് ഫോണിൽ വിളിച്ച് പറഞ്ഞേക്കാം. പോവാം.
നിക്കടാ അവിടെ. എന്താടാ ഇത്? അമ്മാവന്റെ മുമ്പിൽ വെച്ച് ഗംഭീരമായിട്ട് കല്യാണ ചടങ്ങ് നടത്തിയിട്ടേ ഇവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരൂന്ന് നീ പറഞ്ഞതല്ലേ? പിന്നെന്താ ഇപ്പോ ചാടിക്കയറി കൂട്ടിക്കൊണ്ടുവന്നത്?
നാട് മുഴുവൻ അറിയിച്ചിട്ട് ചടങ്ങ് നടത്താമെന്ന് അമ്മയും അമ്മാവനും പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അങ്ങനെ അങ്ങ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഇത് ജീവിതം വെച്ചുള്ള കളിയാ. അതുകൊണ്ട് തന്നെ ഇനിയും കാത്തിരിക്കാൻ പറ്റില്ലെന്ന് തോന്നി. അതുകൊണ്ടാ ഞാനിവിടെ വിളിച്ചുകൊണ്ടുവന്നത്. അത് മാത്രമല്ല കാര്യം, വിമലയ്ക്കിപ്പോ ഇലഞ്ഞിക്കൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പോകാൻ മറ്റൊരിടമില്ല. സംരക്ഷിക്കേണ്ടത് ഏറ്റെടുക്കേണ്ടതും എൻ്റെ കടമയാണെന്ന് തോന്നി, അത്ര തന്നെ.
ആരുമില്ലെങ്കിൽ പോയി വല്ല അനാഥാലയത്തിലും കിടക്കണം, അല്ലാതെ ഇതൊരു സത്രമൊന്നുമല്ല. ഇപ്പൊ തന്നെ എവിടെയാന്ന് വെച്ചാ കൊണ്ടുപോയി വിട്ടോണം. ഇവളെയും കൊണ്ട് അകത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല.
അമ്മയുടെ സമ്മതം അമ്മാവന് കൊടുത്താൽ മതി, എനിക്ക് വേണ്ട. ഞാൻ താലി കെട്ടി ജീവിതത്തിലേക്ക് സ്വീകരിച്ച പെണ്ണാ ഇവളാ. ഇവളെ മരണത്തിലേക്ക് തള്ളിവിടാൻ തയ്യാറല്ല ഞാൻ. ആരൊക്കെ എന്തൊക്കെ നാടകങ്ങൾ നടത്തിയാലും ഈ പിടിച്ച കൈ വിടാനും ഒരുക്കമല്ല. നാട്ടുകാരെയും ബന്ധുക്കളെയും കാണിച്ച് കൊട്ടിപ്പാടിയുള്ള കല്യാണ ചടങ്ങൊന്നും ഇനി വേണ്ട. ഞങ്ങൾ ജീവിച്ചു തുടങ്ങി. ഇനി ആയുസ് തീരുന്നത് വരെ ഒരുമിച്ച് തന്നെ ജീവിക്കുകയും ചെയ്യും. വാ.
ദാ അവിടെ താഴത്തെ ഫ്ലോറിൽ ബാക്ക് സൈഡിൽ കഫേയുണ്ട്.
ആ, ഞാൻ പോയിട്ട് വരാം.
അല്ല, എത്ര സമയം വേണ്ടി വരും?
മാക്സിമം ഒരു 10 മിനിറ്റ്.
എന്നാ താൻ ചെല്ല്, ഞാനങ്ങോട്ട് വന്നേക്കാം.
ശരി.
ഹലോ, പൈസയുണ്ടോ കയ്യിൽ?
അയ്യോ അയ്യോ, ഇല്ല, ഞാനത് പെട്ടെന്ന് ഓർത്തില്ല.
ഇന്റർനെറ്റ് കഫേലേ, ഫ്രീ സർവീസ് ഒന്നുമില്ല. ആ ദാ.
Thank you.
അയ്യോ, ശിവസാറപ്പോ വന്നു. ഈശ്വര, കുഴപ്പമായല്ലോ എന്റെ ദൈവമേ.
ഛേ, ഇവള്
അയ്യോ, ശിവസാറിനെപ്പോ കുറച്ച് പാല് കുറുക്കി കഞ്ഞി ഉണ്ടാക്കാൻ പോയതാ സാറേ.
നിങ്ങളിത് എവിടെ പോയിരിക്കായിരുന്നു?
തേങ്ങാപ്പാലും ഉലുവയും ജീരകവും എല്ലാം ഉണ്ട്. ഈ വയറ്റിലുള്ള പെണ്ണുങ്ങൾ ഇത് കുടിച്ച.
ആ മതി. വിസ്മയ എവിടെ? ഇവിടെ നിന്നും കണ്ടില്ലല്ലോ.
അയ്യോ സാറേ, ഞാൻ വീട്ടിൽ പോകുമ്പോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എന്നിട്ട് എവിടെ പോയി ഇപ്പോ?
അയ്യോ, അത് എവിടെ?
ഇതിനകത്തോ ഈ വീടിന്റെ ചുറ്റുപാടിലോ പറമ്പിലൊന്നും അവളില്ല.
അയ്യോ
കുറെ നേരം വിളിച്ച് തൊണ്ടപടി നടക്കാൻ ഞാൻ. നിങ്ങളുടെ ആ തലതെറിച്ച സന്തതിയാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എവിടെ പോയി അവൻ? ദേ തള്ളേ മോനും കൂടി ഒത്തുകളിച്ച് അവളെ ഇവിടെ നിന്ന് കടന്നു കളയാൻ സഹായിച്ചതോ മറ്റോ ആണെങ്കിൽ തല്ലിക്കൊന്ന് ആറ്റിലൊഴുക്ക ഞാൻ. പറഞ്ഞു കേട്ടോ.
അയ്യോ,
ഛേ, നിങ്ങളെ.
എവിടാടാ നീ?
നേരത്തെ വിളിച്ചപ്പോൾ കണ്ടില്ല. ഞാനിവിടെ ടൗണിലുണ്ടായിരുന്നു. എന്താ വിളിച്ചത്?
എന്താണെന്നോ, ഞാനിവിടെ വന്നപ്പോ അവൾ ഇവിടെ കാണാനില്ല, അതാ നിന്നെ വിളിച്ചേ.
ഓ, അത് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ വെറുതെ ടെൻഷൻ ആവണ്ട. വിസ്മയ എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്.
എന്താ നീ പറഞ്ഞേ? നീ അവളെയും കൊണ്ടപ്പോ പുറത്ത് കറങ്ങാൻ ഇറങ്ങിയല്ലേ?
കറങ്ങാനൊന്നുമല്ല, ആ കുട്ടിക്ക് എന്തോ യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ നോക്കാൻ ഒന്ന് നെറ്റ് വേണമായിരുന്നു. ഞാനിവിടെ ശാസ്ത്ര ടവേഴ്സിലെ നെറ്റ് കഫേയിലേക്ക് കൊണ്ടുവന്നതാ. അത്യാവശ്യമാണെന്ന് അവൾ പറഞ്ഞു. പഠിത്തത്തിന്റെ കാര്യമായതുകൊണ്ട് ഞാൻ പിന്നൊന്നും ആലോചിച്ചില്ല.
എടാ, പഠിത്തമായാലും ശവോടക്കായാലും അവള് പറയുമ്പോ കൂട്ടിക്കൊണ്ട് നാട് ചുറ്റും നീ ആരോടാ? അവളെ ഈ മതിൽക്കെട്ടിന് പുറത്തിറക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ?
ഓ, അതൊക്കെ ഓർമ്മയുണ്ട്. ഏതായാലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേല്ലേ. ഞാൻ അവൾക്കൊരു നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പെട്ടെന്നങ്ങ് തിരിച്ചു കൊണ്ടുവന്നേക്കാം. അമ്മയോട് പറഞ്ഞാ നിങ്ങൾക്ക് അവിടെ ഒരു ഫിൽറ്റർ കോഫി ഉണ്ടാക്കിത്തരും. അതും കുടിച്ചുകൊണ്ട് അവിടെ റെസ്റ്റ് എടുക്ക്. ഞങ്ങളിതേ എത്തി.
എത്തണ്ട, നീ ആ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോ. ഞാൻ അങ്ങോട്ടൊന്ന് തരാം നിനക്ക്.
ഇയാളെന്തിനാ ഇങ്ങനെ നടന്ന് ഈ കയറ് പൊട്ടിക്കുന്നേ? നാശം.
ബാക്കി ഞാൻ വന്നിട്ട് തരാം.
ഹലോ. ആ എടാ, നീയായിരുന്നോ? പറ. എടാ ശരി, ഞാൻ നിന്നെ വിളിക്കാട്ടോ. ഓക്കെ. Hello madam.
അജയനാണല്ലോ. ഇവളും അജയനും തമ്മിൽ പരിചയമുണ്ടോ? അത് പ്രശ്നമാണല്ലോ. അമ്മ സൂചിപ്പിച്ച പ്രകാരം അജയൻ ഇവളിവിടെ പാർപ്പിക്കുന്ന കാര്യം അറിയാൻ പാടില്ലെന്നല്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
മുത്തശ്ശന്റെ വീട് ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ മാറിയാ, അല്പം ഉള്ളിലോട്ടാ.
ആണോ?
മുമ്പ് വെക്കേഷനിലൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു.
ആ
ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇങ്ങോട്ട് വരാറേ ഇല്ല.
ആ, എപ്പോഴാ എവിടെ എത്തിയത്?
ഇന്നലെ ഈവനിങ്.
ആ, കുറച്ചു ദിവസം കാണും ഇവിടെ.
സംടൈംസ് 2-3 ദിവസം.
എൻ്റെ വീട് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറത്താ. വിസ്മയെ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കട്ടെ?
സോറി, എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമുണ്ട്. ബ്രൗസ് ചെയ്യാനായിട്ട് വേണ്ടി മാത്രം ഇറങ്ങിയതാ.
ആ,
മറ്റൊരിക്കൽ ഉറപ്പായിട്ട് ഞാൻ വീട്ടിലേക്ക് വരാം.
ഓ ഓക്കെ.
ഹലോ
എവിടാടാ നീ അവളും? ആ ഇഡിയറ്റിന്റെ കഫേയിൽ ഏർപ്പാട് കഴിഞ്ഞില്ല ഇതുവരെ?
ഹലോ
My God, Ajayan എങ്ങനെ എവിടെ എത്തിയത്? വിസ്മയും അവനും തമ്മിൽ എങ്ങനെയാ കണക്ഷൻ? ആകെ കുഴഞ്ഞു മറിയുകയാണല്ലോ കാര്യങ്ങൾ.
ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ.
അജയൻ എങ്ങനെയാണ് അവിടെ എത്തിയത്? വിസ്മയും അവനും തമ്മിൽ എന്താ കണക്ഷൻ?
അതെന്തിനാ എന്നോട് ചോദിക്കുന്നത്? എനിക്കൊന്നും അറിയില്ല. അവൾ കഫേയിൽ കയറിയപ്പോ ഞാനൊന്ന് ഇപ്പുറത്തോട്ട് മാറിയായിരുന്നു. തിരിച്ചു വന്നപ്പോ അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നേ കണ്ടത്. ഞാൻ കരുതി കുഞ്ഞമ്മ വഴിയുള്ള വല്ല ബന്ധമായിരിക്കുമെന്നാ.
നീയും ആ എരണം കെട്ടോളും അജയനും എല്ലാം കൂടി നടത്തുന്ന നാടകമാണോടാ ഇതൊക്കെ? കടയിലേക്കാണെന്ന് പറഞ്ഞ് നീ അവളെ കെട്ടി എഴുന്നള്ളിച്ചോണ്ട് വന്നിട്ടിപ്പോ ഇതുവരെ ഫ്രെയിമിൽ പോലും ഇല്ലാതിരുന്ന ഒരുത്തൻ വന്ന് കയറിയിരിക്കുന്നേ. നീയൊക്കെ കൂടെ ഇനി എന്തൊക്കെയാടാ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നേ?
ഹലോ സാറേ, ഒന്ന് മതിയാക്കണം. നിങ്ങളുടെ പെങ്ങടെ മകനല്ലേ അജയൻ? നിങ്ങളും കുഞ്ഞമ്മയും കൊണ്ടുവന്ന് പാർപ്പിച്ച പെണ്ണുമായിട്ട് അയാൾ സംസാരിച്ചാൽ എന്തോ കുഴപ്പം? ഇനിയിപ്പോ കുഴപ്പമുണ്ടായാലും ഇല്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല. നിങ്ങൾ അവളെ വിളിച്ചോണ്ട് പൊയ്ക്കോ, ഞാൻ എൻ്റെ പാട്ടിന് പോവാ. ആളെ വിട്.
ഹലോ, ഹാ ഡാ, അങ്ങനെ അങ്ങ് കൈയും കഴി പോകാൻ വരട്ടെ. അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം. പക്ഷേ അവൾ എൻ്റെ കൂടെ വരുന്നത് അജയൻ കാണാൻ പാടില്ല. അവനെ വിസ്മയുടെ അടുത്തുനിന്ന് മാറ്റിത്തരണം, എത്രയും വേഗം. എങ്ങനെ അവനെ മാറ്റി തന്നേ പറ്റൂ. പെട്ടെന്നാവട്ടെ, സംസാരിക്കാൻ സമയമില്ല.
ഹലോ, ഛേ, ഇതിപ്പോ വല്ലാത്തൊരു വയ്യവേലിയായല്ലോ. അയാളുടെ അടുത്തുനിന്ന് അവളെ ഞാൻ എങ്ങനെ മാറ്റും? ആ ഹലോ അജയ.